നമസ്കാരം. ഇന്ന് കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് സംഘപരിവാർ സംഘങ്ങൾ അവരുടെ സൈബർ യുദ്ധം നടത്തിയത്. കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരി, ആ എഴുത്തുകാരിയെ ആക്രമിക്കുന്നതിന് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളോ അതേപോലെ തന്നെ മനസാക്ഷിയോ മനസാക്ഷി കുത്തോ ഒന്നുമില്ലാത്ത തരത്തിൽ ലീലാവതി ടീച്ചറെ ആക്രമിക്കാനായിട്ട് സംഘപരിവാർ സൈബർ ഇടങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാരണം വളരെ ലളിതമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് ലീലാവതി ടീച്ചറുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനം. ആ ജന്മദിനത്തിന് എൻ്റെ തൊണ്ടയിലൂടെ ചോറിറങ്ങുന്നില്ല എന്നാണ് ടീച്ചർ പറഞ്ഞത്. കാരണം ഗസയിലെ പാവപ്പെട്ട കുട്ടികളുടെ കണ്ണീരൊലിപ്പിക്കുന്നതായിട്ടുള്ള മുഖങ്ങളാണ്. നമുക്കറിയാം, നിരവധി ദിവസങ്ങളായി ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നതായിട്ടുള്ള ഗസയിലെ കുട്ടികൾക്ക് നേരെ ഇസ്രായേൽ അക്രമം നടത്തിക്കൊണ്ട്, ഇസ്രായേലിൻ്റെ അക്രമം എന്ന് പറഞ്ഞാൽ ഇവർ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബോംബർ വിമാനങ്ങൾ വരുന്നു, ബോംബിടുന്നു, കുട്ടികളും സ്ത്രീകളും ഒക്കെ തകർന്ന് തരിപ്പണമാവുന്നു. ഇതിൻ്റെ വാർത്തകൾ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ആളുകൾക്ക് വലിയ പ്രശ്നമല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദിവസവും കേട്ട് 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 ഞെട്ടലൊക്കെ ഒഴിഞ്ഞു എല്ലാവരുടെയും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ടീച്ചർ പറയുന്നത്, എനിക്ക് ആ കുട്ടികളുടെ മുഖ മുന്നിൽ വരുന്ന സമയത്ത് ചോറിറങ്ങുന്നില്ല എന്ന് പറയുന്നു. ഗസയിൽ വലിയ വംശഹത്യ നടത്തുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം. ആ തെമ്മാടി രാഷ്ട്രത്തെ ന്യായീകരിക്കുന്ന സംഘപരിവാർ സംഘങ്ങളാണ് സൈബർ ഇടങ്ങളിൽ കയറിയിരുന്ന് അതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറെ ആക്രമിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സന്ദേശം വളരെ ലളിതമാണ്. സംഘപരിവാറിൻ്റെ ആശയങ്ങൾക്കെതിരെയോ അവരുടെ കാഴ്ചപ്പാടുകൾക്കെതിരെയോ ആരും സംസാരിക്കാൻ പാടില്ല എന്നാണ്. ലീലാവതി ടീച്ചർ എന്നല്ല, ആരും സംസാരിക്കാനായിട്ട് പാടില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിന് സമാനമായിട്ടുള്ള സംഭവം നമ്മൾ കർണാടകത്തിൽ കണ്ടതാണ്. ഗൗരി ലങ്കേഷ് എന്ന് പറയുന്ന പ്രശസ്തയായിട്ടുള്ള പത്രപ്രവർത്തക അവിടെ തീവ്ര ഹിന്ദുത്വ ശക്തികൾ നടത്തുന്ന ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ദാരുണമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ, ദുഷ്ടത നിറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രവർത്തിച്ച ഒരു പത്രപ്രവർത്തകയാണ് ഗൗരി ലങ്കേഷ്. പക്ഷേ ഗൗരി ലങ്കേഷിനെ നിശബ്ദമാക്കാനാണ് സംഘപരിവാർ സംഘങ്ങൾ തീരുമാനിച്ചത്. ഒരു ദിവസം രാവിലെ സംഘപരിവാർ സംഘങ്ങൾ ഗൗരി ലങ്കേഷിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും അവരുടെ വീടിൻ്റെ വാതിൽ മുട്ടിവിളിക്കുകയും ചെയ്തു. ഏതോ സന്ദർശകൻ വന്നിരിക്കുന്നു എന്ന തരത്തിൽ ഗൗരി ലങ്കേഷ് പുറത്തിറങ്ങുന്നു, അവരെ വെടിവെച്ച് കൊല്ലുന്നു. അതിന് ഒരർത്ഥമുണ്ടായിരുന്നു. ഹിന്ദുത്വത്തിനെതിരെ സംസാരിക്കുന്ന ആരെയും ഞങ്ങൾ ശരിപ്പെടുത്തിക്കളയും. അതൊരു ഇൻസ്ട്രക്റ്റീവ് ക്യാരക്ടറാണ്, നിർദ്ദേശമാണ്, നിങ്ങളാരും ഇതിനെതിരെ നിൽക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഈ ഗസയിലെ കുട്ടികൾ അവർക്ക് വേണ്ടി ലോകം മുഴുവനും കണ്ണീരണിയുന്നുണ്ട്. കാരണം എന്താണ്? ഹൃദയമുള്ള ഏതൊരു മനുഷ്യനും വേദനിപ്പിക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ചയാണ്. സംഘപരിവാർ സംഘങ്ങൾക്ക് പക്ഷേ അത് ഒരു ഇസ്ലാമിസ്റ്റ് വേട്ടയായിട്ടാണ് കണക്കാക്കുക. അവർ പറഞ്ഞു ഇസ്ലാമുകളെ വേട്ടയാടട്ടെ, ഇസ്ലാം കുട്ടികളെ കൊല്ലട്ടെ, കശാപ്പിയട്ടെ, ഞങ്ങളിവിടെ ആഹ്ലാദിക്കും എന്നാണ് പറയുന്നത്. അതിനെതിരെ മനുഷ്യത്വത്തിൻ്റെ ശബ്ദം എന്ന നിലക്കാണ് ലീലാവതി ടീച്ചറുടെ ശബ്ദം ഉയർന്നത്. ആ ശബ്ദത്തെ നിശബ്ദമാക്കാൻ വേണ്ടിയിട്ടാണ് സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്ന് അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള സൈബർ ആക്രമണം ടീച്ചർക്കെതിരെ ഉയർന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഈ കേരളത്തിൽ സംഘപരിവാറിന് എതിരെ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയാൽ പോലും അത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന വളരെ കർക്കശം നിറഞ്ഞ, ധാർഷ്ട്യം നിറഞ്ഞ ശബ്ദമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉയർന്നത്. എല്ലാ മനുഷ്യരും ഇതിനെ എതിർക്കാനായിട്ടുള്ള കരുത്ത് നേടേണ്ടത് വലിയ ആവശ്യമാണ്. കാരണം ഇത് സംഘപരിവാറിൻ്റെ ഒരു പ്രശ്നമല്ല, തീവ്രവാദികളുടെ പ്രശ്നമാണ്. അവരുടെ ചിലപ്പോൾ സ്വഭാവം ഹിന്ദു സ്വഭാവമായിരിക്കും, ചില സമയത്ത് മുസ്ലിം സ്വഭാവമായിരിക്കും, ചില സമയത്ത് ക്രൈസ്തവ സ്വഭാവമായിരിക്കും. മതവർഗ തീവ്രത എന്ന് പറയുന്നത് ശക്തമായ രീതിയിൽ മനുഷ്യവിരുദ്ധമാണ്. ഏത് മതത്തിൻ്റെതായാലും പ്രശ്നമില്ല. ഇവർ ഭ്രാന്തന്മാരായി മാറിയിരിക്കുക. അതുകൊണ്ടാണ് ടീച്ചർക്കെതിരെ അവർ ഇങ്ങനെ വലിയ സൈബർ ആക്രമണം നടത്തുന്നത്. അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.